തെരഞ്ഞെടുപ്പിന്റെ വലിയ ആവേശത്തിലാണ് നിലമ്പൂർ ഉള്ളത്. നിലമ്പൂരിലെ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ആകെ ചുക്കാൻ പിടിച്ചുകൊണ്ട് ഷാഫി പറമ്പിൽ എംപി ഉണ്ട്. എങ്ങനെയുണ്ട് നിലമ്പൂരിന്റെ ട്രെൻഡ് ഇപ്പോൾ?
ആകെ ചുക്കാൻ പിടിക്കുന്ന ഞാനൊന്നുമല്ല, ഞങ്ങളെല്ലാവരും ഒരു ടീമായിട്ട് എല്ലാവരും ഉണ്ട്.
പക്ഷേ യൂത്താണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്.
ബൂത്തിലെ സാധാരണ ഇവരെ പോലെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളുകൾ തൊട്ട് പിന്നെ AICC leadership വരെയുള്ള ആളുകൾ സ്റ്റേറ്റിൻ്റെ ഒരു ആവശ്യം എന്നുള്ള നില കൂടിയാണ് കാണുന്നത്. കേരളത്തിന് ആവശ്യമാണ് നിലമ്പൂരിലെ UDF വിജയിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ ഒരു സെൻസ് ഞങ്ങൾക്ക് ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. ജനങ്ങളെ കാണുമ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ട വിഷ്വൽസ്, നിങ്ങൾ കണ്ട ആളുകളുടെ പ്രതികരണം, ഇതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്. ആളുകൾ പോസിറ്റീവാണ്, അവർക്ക് രാഷ്ട്രീയം അറിയാം, ഇത്തവണ ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്ന് അവർക്ക് കൃത്യമായ ധാരണയുണ്ട്.
ഈ സ്വരാജ് വന്നതോടുകൂടി ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു രീതി അല്ലെങ്കിൽ ഒരു ചർച്ചകൾ മാറി തുടങ്ങിയിരുന്നോ?
അത് ഓരോ സമയത്ത് അവരുടെ കാൻഡിഡേറ്റിനെ പ്രഖ്യാപിക്കുമ്പോഴൊക്കെ അങ്ങനെ വരുന്നതല്ലേ. അപ്പോൾ ഇതിനേക്കാളും അപ്പുറമായിരുന്നില്ല കഴിഞ്ഞ തവണ പാലക്കാട്ട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ അതെന്തോ ഭയങ്കര എന്തോ മൂവ്മെൻ്റ് ആണ് എന്നുള്ളത്. ആ ജീപ്പ് നമുക്ക് വോട്ട് ചെയ്യേണ്ട ജീപ്പാണോ? നേരെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. ഒരു കുഞ്ഞ് ഹൈഫൈ അടിക്കും ഹീറോ. അപ്പം ആർക്കാണ് വോട്ട് ചെയ്യേണ്ടതെന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായ ധാരണ ജനങ്ങൾക്കുണ്ട്. ഇപ്പോൾ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും വേണ്ടി, നിലമ്പൂരിന് വേണ്ടി നിലമ്പൂർ ജനത UDFന് വോട്ട് ചെയ്യും, ഞങ്ങൾ ജയിക്കും. ഇതൊരു പൊളിറ്റിക്കൽ ഫൈറ്റാണ്, അതിൽ ഉറപ്പായിട്ടും ഞങ്ങൾക്ക് ജയിക്കാൻ കഴിയുന്നതാണ് ജനങ്ങളുടെ റെസ്പോൺസിൽ നിന്ന് മനസ്സിലാവുന്നത്.
ഈ അൻവറിന്റെ ഒരു വോട്ട് സ്വാഭാവികമായും സർക്കാർ വിരുദ്ധ വോട്ടുകളിൽ ഏതെങ്കിലും തരത്തിലൊരു ഭിന്നത ഉണ്ടാക്കുമെന്നൊരു ആശങ്ക UDFനുണ്ടോ?
ഞാൻ ചോദിക്കുന്നത് ഇപ്പം സർക്കാർ വിരുദ്ധ വോട്ട് ചെയ്യുന്നവരുടെ ഇൻറ്റൻഷൻ എന്താ? സർക്കാരിനെതിരായിട്ട് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തണം. അതെങ്ങനെയാണ് രേഖപ്പെടുത്തേണ്ടത്? അവരുടെ സർക്കാരുമായി ബന്ധപ്പെട്ട അവരുടെ നയങ്ങൾ, നയപരിപാടികൾ തോൽക്കണം. അത് തോൽക്കണമെങ്കിൽ ഇവിടെ ജയിക്കാൻ ആർക്കാണ് കഴിയുന്നത്? UDF. ഇപ്പം സർക്കാർ വിരുദ്ധ വോട്ടാണ് ഇൻറ്റൻഷൻ എങ്കിൽ UDFനല്ലാതെ വേറെ ആർക്കെങ്കിലും ചെയ്തിട്ട് കാര്യമുണ്ടോ? റിസൾട്ട് ഉണ്ടാവണമെങ്കിൽ UDFന് ചെയ്യണം. അത് ജനങ്ങൾ മനസ്സിലാക്കൂലേ? അപ്പം നിങ്ങൾ എനിക്കെതിരായിട്ടൊരു വോട്ട് ചെയ്യണമെങ്കിൽ എന്നെ തോൽപ്പിക്കുന്ന ഒരാൾക്ക് ചെയ്യണം. അതിവിടെ LDFന് തോൽപ്പിക്കാൻ കഴിയുന്ന UDFനല്ലേ ഉള്ളൂ. അപ്പോൾ ആ വോട്ട് പാഴായി പോവാത്ത വോട്ടാവണമെങ്കിൽ UDFന് തന്നെ ചെയ്യണം.
ഒരുപക്ഷേ കഴിഞ്ഞ കുറേ കാലത്തിന് ശേഷം വളരെ സംഘടിതമായി UDFന് ഒരു തരത്തിലുള്ള അസ്വാരസ്യങ്ങളില്ലാത്തൊരു പ്രചരണം നമുക്കിവിടെ കാണാൻ കഴിയും. ഉപതെരഞ്ഞെടുപ്പിലൊക്കെ ഉണ്ട്, പക്ഷേ സാധാരണ ഇതിൽ ഏതെങ്കിലും തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ എണ്ണയിട്ട യന്ത്രം പോലെ ഒരു പ്രവർത്തനത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
എല്ലായിടത്തും അങ്ങനെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വർക്കിന് അത് വാർത്തകളാണ് കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്നത്, പലപ്പോഴും വാർത്തകളായിരിക്കും. പക്ഷെ ഞങ്ങളുടെ ഫോക്കസ് ക്ലിയർ ആയിരുന്നു. ഇപ്പോൾ വലിയ വിവാദങ്ങളുടെ കൊടുമ്പിരിയായിരുന്നു പാലക്കാട് അല്ലേ? പക്ഷെ ഞങ്ങളുടെ ഫോക്കസ് ഗ്രൗണ്ടിലായിരുന്നു. ആ പുതുപ്പള്ളിയിൽ എങ്ങനെയായിരുന്നു? ഇപ്പം തൃക്കാക്കര തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ആരാ പാർട്ടി വിട്ട് പോയേ? അപ്പം അങ്ങനെ അതൊരു വശത്തുണ്ടാവുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു, ഞങ്ങളിതൊരു പൊളിറ്റിക്കൽ ഫൈറ്റായിട്ട് തന്നെയാണ് കാണുന്നത്. അതാണ് ഞങ്ങൾ ജനങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ കാൻഡിഡേറ്റ് ഡിക്ലറേഷൻ കഴിഞ്ഞപ്പോൾ എല്ലാവരും പ്രഖ്യാപിച്ച് വലിയ പൊട്ടിത്തെറി ഉണ്ടാവുന്നതാണ്. പക്ഷേ പാർട്ടി സ്പിരിറ്റിൽ എല്ലാവരും ഒരുമിച്ച് നിന്നു. DCC president VS Joy ഉൾപ്പെടെയുള്ള ആൾക്കാർ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങളുടെ ഒരു കോൺഫിഡൻസ് ബൂസ്റ്ററായിട്ടുള്ള കാര്യങ്ങളാണ്. നന്നായിട്ട് തന്നെ ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ വെറുതെ ജയിക്കാമെന്നല്ല, പണിയെടുത്ത് ജയിക്കാമെന്നാണ്. എല്ലാവരും നന്നായി ജോലി ചെയ്യുന്നില്ലേ?
ഇതാണ് ഷാഫിക്ക് പറയാനുള്ളത്. ഷാഫി തന്നെയാണ്. ഷാഫി ഇപ്പോൾ നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഷാഫി പറയുന്നത് ഷാഫി അതിൻ്റെ നേതൃത്വം ചുക്കാൻ പിടിക്കുന്നത് ഷാഫി മാത്രമല്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇവിടെ ഒരു യുവത്വം വളരെ കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പ്രവർത്തനങ്ങൾക്കുണ്ട്. ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിലും ഒപ്പം തന്നെ PK ഫിറോസും അടങ്ങുന്ന ഒരു യുവത്വം, ആ യുവത്വത്തിന് നേതൃത്വം നൽകുകയും യുവാക്കളെ കൂടുതലായി നിലനിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നത് ഷാഫി പറമ്പിൽ തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം KK Prashant, Amrita news.